ഈ 2017 തൊട്ട് ഇങ്ങോട്ട് മരിച്ചവരുടെ pension, വീടുകളിൽ എത്തിക്കേണ്ട മരിച്ചവരുടെ pension ഇവർ കൈക്കലാക്കി. കോപ്പറേറ്റീവ് ബാങ്ക് നിശ്ചയിച്ചിരുന്ന ഏജന്റന്മാരായിരുന്നു അന്ന് കൊടുത്തോണ്ടിരുന്നത്. അവർ അത് ഒപ്പിട്ടെടുക്കുകയായിരുന്നു എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ പുല്ലാനിക്കോട് ഇങ്ങനെയൊരു സംഭവം നടന്നു. അത് വളരെ പ്രതിഷേധം ഉണ്ടാകുക. രാത്രി 7 മണിക്ക് ആൾക്കാർ അവിടെയുള്ള വനിതാ പ്രായമായവർ ഉൾപ്പെടെ റോട്ടിൽ വിളിച്ചു വരുത്തി pension വിതരണം ചെയ്തൊരു സംഭവം. അതൊക്കെ വളരെ നാണക്കേട്, Varkala നഗരസഭയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കി മോശം പരിപാടിയാണ് അവർ കാണിച്ചത്. അതിങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ഈ ഒരു ഇത്രയും വാർഡ് ഒരാൾക്ക് വിധിച്ചു കൊടുത്തിട്ട് ഇത്രയും പേര് ആ സമയം വളരെ കുറച്ച് സമയത്തിൽ കൊടുത്തു തീർക്കണമെന്ന് പറയുന്നത്. 5 മണി തൊട്ട് രാത്രി എത്ര മണി വരെ കൊടുക്കാനൊക്കും നമുക്കറിയാലോ.
നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളെ പറ്റിയുള്ള വാർത്തകൾ എന്നും വിവാദമാണ്. ഇക്കുറി LDFന് ലോക്സഭാ ഇലക്ഷനിൽ ഇത്രയും വോട്ട് കുറയാനുള്ള കാരണം പോലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിവാദം കൂടി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. 37 മരണമടഞ്ഞ ആൾക്കാരുടെ പേരിൽ pension വിതരണം ചെയ്തു. അതും 2014 മുതൽ ഈ 2024 വരെ 37 പേർക്കാണ് മരണമടഞ്ഞ 37 പേർക്കാണ് ഈ pension വിതരണം ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി അന്വേഷണം നടന്നു, നടപടിയെടുക്കാൻ നിർദ്ദേശമുണ്ടായിട്ട് പോലും 2021 നിർദ്ദേശം ഉണ്ടായിട്ട് പോലും ഈ സമയം വരെ, ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്ന സമയം വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. Varkala എന്ന ഈ ചെറു പട്ടണത്തിലാണ് 37 മരണമടഞ്ഞ പേർക്ക് സാമൂഹ്യ പെൻഷനുകൾ ഇത്രയും വർഷം വിതരണം ചെയ്തത്. Varkala ഇതാണെങ്കിൽ കേരളം ഒട്ടാകെ എന്തുമാത്രം വലിയ അഴിമതിയായിരിക്കും ഇതിന്റെ പേരിൽ നടന്നിരിക്കുക. എത്രത്തോളം മരണമടഞ്ഞ എത്ര ആൾക്കാർക്കായിരിക്കും. ഈ മരണമടഞ്ഞ ആൾക്കാരുടെ കുടുംബങ്ങൾക്ക് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ ഇത് വിതരണം ചെയ്യുന്നവർ തന്നെ തിരിമറി നടത്തി ഈ കാശ് കൈക്കലാക്കിയിരിക്കുകയാണ്. ഇതേപ്പറ്റി സംസാരിക്കാൻ പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് അൽകുമാർ ഏട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. ചേട്ടാ, ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാമോ?
നമ്മുടെ Varkala നഗരസഭാ പ്രദേശത്ത് സുരക്ഷാ pension കൊടുക്കുന്ന, സാമൂഹ്യ സുരക്ഷാ pension കൊടുക്കുന്ന ഒരു അന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പേ പ്രശ്നങ്ങളാണ്. 2021 ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ഇപ്പം ഈ സാമൂഹ്യ സുരക്ഷാ pension 15 ദിവസത്തോളമായി ബാങ്കിൽ ക്രെഡിറ്റ് ആയിട്ട് അവരുടെ കോപ്പറേറ്റീവ് ബാങ്കിൽ, എന്നിട്ട് വീടുകളിൽ എത്തിക്കുന്നില്ല. അത് ഇവിടെയുള്ള എല്ലാ കൗൺസിലർമാർക്കും ഇപ്പോൾ ഒരു തലവേദനയാണ്. എല്ലാ ദിവസവും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നാളുകൾ കാത്തിരുന്നാണ് ഇപ്പോൾ ഒരു മാസത്തെ pension, ഈ പെൻഡിങ്ങുള്ള പെൻഷനിൽ ഒരു മാസത്തെ അനുവദിച്ചത്. പക്ഷേ അതിപ്പോൾ സമയത്ത് ഇവർക്ക് കിട്ടാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് വളരെ. ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ വീടുകൾ എത്തിക്കുന്ന, ഈ വീടുകൾ കൊണ്ട് എത്തിക്കേണ്ടവരാണ്. അവർ വളരെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ യാത്ര ചെയ്ത് ബാങ്കിൽ പോകാൻ കഴിയാത്തതുകൊണ്ടാണ് അവർക്ക് വീട്ടിൽ കിടപ്പുരോഗികൾ ഉൾപ്പെടെ.
കിടപ്പ് രോഗികൾ.
അപ്പോൾ അവർക്ക് വീട്ടിൽ കിട്ടാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ വീട്ടിൽ തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സിസ്റ്റം വെച്ചിരിക്കുന്നത്. ബാങ്കിൽ പോകാതെ, ബാങ്കിൽ ക്രെഡിറ്റ് ചെയ്യിക്കാതെ. അവർക്കാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് കിട്ടാതിരിക്കുന്നത്. പല ദിവസവും 3, 4, 5 പേരാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, കിട്ടിയില്ല കിട്ടിയില്ല, അവരെ വീട്ടിൽ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഏതാണ്ട് 10-15 ദിവസം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇന്ന് പോലെയും ഭയങ്കര ഒരു ആക്ഷേപമാണ് ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 2017 തൊട്ട് ഇങ്ങോട്ട് മരിച്ചവരുടെ pension, വീടുകളിൽ എത്തിക്കേണ്ട മരിച്ചവരുടെ pension ഇവർ കൈക്കലാക്കി. അവർ തന്നെ ഒപ്പിട്ട് ഇതിൻ്റെ ഏജന്റന്മാരായിരുന്നു അന്ന്, കോപ്പറേറ്റീവ് ബാങ്ക് നിശ്ചയിച്ചിരുന്ന ഏജന്റന്മാരായിരുന്നു അന്ന് കൊടുത്തോണ്ടിരുന്നത്. അവർ അത് ഒപ്പിട്ടെടുക്കുകയായിരുന്നു എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് വളരെ വിവാദമായി. അത് പിന്നെ അവർ തിരിച്ചടപ്പിച്ചു. അങ്ങനെ അന്ന് നഗരസഭ ഒരു നടപടി എന്ന പേരിലൊരു ലെറ്റർ സെക്രട്ടറി, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സെക്രട്ടറിക്ക് കൊടുത്തു. എത്രയും പെട്ടെന്ന് ഇവരുടെ പേര് വിവരം, ഇതാ തിരിമറി നടത്തിയവരുടെ പേര് വിവരം പുറത്തു കൊണ്ടുവരണമെന്നും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വരെ ഒരു ലെറ്റർ അയച്ചിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഇതിൻ്റെ എല്ലാം വിവരാവകാശ രേഖ എടുത്തുകൊണ്ട് അന്ന് 2023 ജൂൺ മാസം നമ്മുടെ അഴിമതി നിരോധന വകുപ്പിൽ അന്ന് ഡയറക്ടറായിരുന്ന അദ്ദേഹത്തിൻ്റെ മനോജ് എബ്രഹാം അദ്ദേഹത്തിന് നേരിട്ട് കൊടുത്ത ഒരു പരാതിയിൽ ഇതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല.
മനോജ് പറയാം.
ഒരു അന്വേഷണം നടന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എന്തായി എന്നുള്ളത് അറിയില്ല. അതിൻ്റെ പരിഹാരമാണോ എന്തോ. എന്തായാലും ഇപ്പോൾ നഗരസഭയിലെ ഈ സുരക്ഷാ pension വിതരണം ഏജന്റന്മാരെ മാറ്റി അവിടുത്തെ ബാങ്കിൽ തന്നെയുള്ള ജീവനക്കാരെ ഏൽപ്പിച്ചു. അത് ഈ സഹകരണ വകുപ്പിൻ്റെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, അവർ തന്നെ കൊടുക്കണം, അവിടുത്തെ ജീവനക്കാർ കൊടുക്കണം. പക്ഷേ അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ജീവനക്കാർ 10 മണി തൊട്ട് 5 മണി വരെ ബാങ്ക് ടൈം ജോലി ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇത് വിതരണം ചെയ്യേണ്ടത്. അതുമാത്രമല്ല, ഒരാൾക്ക് 6ഉം 7ഉം വാർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു പരിചയമില്ലാത്ത ഏരിയയാണത്. ഒരു വാർഡ് കൗൺസിലറുടെ സഹായവും തേടാതെ ഇവർക്ക് കൊണ്ടുകൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു ലാഗിങ് വരുന്നതിൻ്റെ മെയിൻ കാരണം ഇതുകൊണ്ടാണ്. ഈ വാർഡ് കൗൺസിലറുടെ സഹായമോ അല്ലെങ്കിൽ ഇവർ സമയത്ത് കൊടുക്കാൻ കഴിയാത്തത്. 5 മണിക്ക് ശേഷം കൊണ്ട് കൊടുത്ത്
അല്ല, ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഒരാൾക്ക് pension കൊടുക്കുമ്പോൾ ഏകദേശം 50 രൂപയോളം കിട്ടും.
കിട്ടും.
അങ്ങനെ
അപ്പം ബാങ്കിൽ ടൈം കഴിഞ്ഞ് അവർ ബാങ്ക് ശമ്പളമായി, ഇത് അഡീഷണൽ ഒരു ഇൻകമായി. അതുകൊണ്ട് അവർക്ക് അത് 5 മണിക്ക്, അത് ബാങ്ക് കർശനമായിട്ട് പറഞ്ഞിരിക്കുന്നത് 5 മണി വരെ അവരുടെ ജോലി ചെയ്തേ വെക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ അഡീഷണൽ ആയിട്ടുള്ള വർക്കാണിത്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് 6 വാർഡിൽ ഇത്രയും പേർക്ക് കൊണ്ടു കൊടുക്കാനുള്ള ഡിലേ ആണ് ഇത്രയും. ഇനിയും ഒരുപാട് ദിവസം എടുത്താൽ മാത്രമേ ഒരു മാസത്തെ pension കൊടുത്തു തീർക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ Varkala വളരെ ബുദ്ധിമുട്ടുണ്ടാകും. വളരെ അതിന് ശക്തമായ പ്രതിഷേധം അതിനെതിരെ വേണ്ടി വരും. കാര്യം സേവന pension കൊടുക്കുന്നത് കിട്ടേണ്ടത് വളരെ പാവപ്പെട്ടവർക്കാണ്. അവരുടെ പ്രശ്നം നീർന്ന പ്രശ്നങ്ങളാണ്. അതിന് പരിഹാരം ഉണ്ടായേ പറ്റൂ. അല്ലാതെ ഇവരുടെ സഹകരണ വകുപ്പിൻ്റെയും അവരുടെ കുറച്ച് രാഷ്ട്രീയ കൂട്ടാളികളുടെയും ഒരു ഒരു എന്താണ് ഒരു ഒത്തുകളി ഇതിനകത്ത് നടത്താൻ ഒക്കത്തില്ല. കാര്യം ഇത് സാമൂഹ്യ പ്രശ്നമാണ്. അപ്പോൾ അതിനകത്ത് അവരുടെ ഒരു ലാഭം നോക്കിയുള്ള ഒരു പ്രശ്നം, ഇവിടുത്തെ ജീവനക്കാർക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് നോക്കി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന നടപടി ശരിയാവത്തില്ല.
ഈ മരണമടഞ്ഞ 37 പേരുടെ തിരിമറി കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് വീടുകളിൽ കൊണ്ടെത്തിക്കാൻ ഈ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ തന്നെ ചുമതലപ്പെടുത്തത്. എന്നാൽ ഇപ്പോൾ അതൊരു ഭയങ്കര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. സമയത്ത് കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഭിക്ഷക്കാരെ പോലെ റോഡിൽ ക്യൂ നിന്ന് ഈ കാശ് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കും കൂടി വന്നിരിക്കുകയാണ്. അതിലെ വാസ്തവം.
അതെ അതെ, ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 വാർഡുകളിൽ കൊടുക്കേണ്ട അവർക്ക് കൊടുക്കാൻ തീർക്കാനൊക്കത്തില്ല. അതുകൊണ്ട് അവർ വൈകുന്നേരങ്ങളിൽ ഈ ജോലി കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ഒരു കൂട്ടത്തോടെ എവിടെയെങ്കിലും ഒരു റോഡിൽ നിന്ന് വിളിച്ചു വരുത്തി കൊടുക്കുന്ന ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം ഇവിടെ പുല്ലാനിക്കോട് ഇങ്ങനെയൊരു സംഭവം നടന്നു. അത് വളരെ പ്രതിഷേധം ഉണ്ടാകുക. രാത്രി 7 മണിക്ക് ആൾക്കാർ അവിടെയുള്ള വനിതകൾ ഉൾപ്പെടെ പ്രായമായവർ ഉൾപ്പെടെ റോട്ടിൽ വിളിച്ചു വരുത്തി pension വിതരണം ചെയ്തൊരു സംഭവം. അതൊക്കെ വളരെ നാണക്കേട്, Varkala നഗരസഭയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കി. ഇതൊരു വലിയൊരു ഇതെന്താണ് ഒരു വലിയ മോശം പരിപാടിയാണ് അവർ കാണിച്ചത്. അപ്പോൾ അത് എന്തെങ്കിലും നിർത്തിയെങ്കിലും അതുകൊണ്ട് ഇപ്പോൾ pension കിട്ടുന്നുമില്ല. അത് അങ്ങനെയെങ്കിലും കുറച്ച് പേർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ അതും കിട്ടുന്നില്ല. വലിയൊരു പ്രശ്നമായിരുന്നു, നാണം കെട്ടൊരു പ്രശ്നമാണ് അന്ന് നടന്നത്. പക്ഷേ എന്തായാലും ഇപ്പം വീടുകളിൽ കൊണ്ടു കൊടുക്കാനും ഇവർക്ക് കഴിയാത്തൊരവസ്ഥയാണ്.
അല്ല, ഈ ബാങ്കിൽ ചെന്ന് വാങ്ങിച്ചാൽ പോരെ? അതല്ലേ ഏറ്റവും എളുപ്പമുള്ളത്.
അതെ അതെ, ഇങ്ങനെ ഈ റോട്ടിൽ കെട്ടി ഇങ്ങനെ കൊടുക്കുന്നതിനെക്കാട്ടും തന്നെ ബാങ്കിൽ കൊടുക്കാം.
പക്ഷെ അങ്ങനെ ഒരു കാര്യമുണ്ട്, ബാങ്കിൽ കൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ട 50 രൂപ കിട്ടത്തില്ല. ഒരാൾ
അത് കിട്ടത്തില്ലെന്ന് മാത്രമല്ല, ഈ വയോജനങ്ങളാണ്, കിടപ്പ് രോഗികൾ, അവരവരൊക്കെ ഉണ്ട്, ഒരുപാട് ഏജിലായിട്ടുള്ള അവർക്ക് ഈ ബാങ്കിൽ പോയി എടുക്കാനോ ക്യൂ നിന്ന് എടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ വീട്ടിൽ കിട്ടട്ടെ എന്നുള്ളൊരു ആ കിട്ടുന്നത് കൊണ്ട് എന്താണ് ഇവർക്കൊരു 50 രൂപ ഒരു ചെറിയൊരു കമ്മീഷൻ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട് ഓരോരുത്തർക്കും.
അല്ല, ഒരാളെ നിന്ന് 50 രൂപ വെച്ചാണെങ്കിൽ ചെറിയ തുകയല്ല വരുന്നത്.
അല്ലല്ല അല്ല അല്ലേ, അങ്ങനെ അത് ഈ ജോലി ടൈം കഴിഞ്ഞിട്ടാണ് ഇപ്പം കിട്ടുന്നത്. ഈ ഒരു അതിന് പെട്ടെന്ന് എന്തെങ്കിലും അടിയന്തരമായി പെട്ടെന്നൊരു ചേഞ്ച് മാറ്റം വന്നപ്പോൾ അതിന് അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമായിരുന്നു. അതിങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ഈ ഒരു ഇത്രയും വാർഡ് ഒരാൾക്ക് വിധിച്ചു കൊടുത്തിട്ട് ഇത്രയും പേര് ആ സമയം വളരെ കുറച്ച് സമയത്തിൽ കൊടുത്തു തീർക്കണമെന്ന് പറയുന്നത്. 5 മണി തൊട്ട് രാത്രി എത്ര മണി വരെ കൊടുക്കാനൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഒരു രാവിലെ ഒന്നും രാത്രി ഒന്നും വീട്ടിൽ കയറി ഒരു ഒന്ന് കൊണ്ടു കൊടുക്കാനൊക്കെ അവർ കുറച്ച് സമയമുള്ളൂ. 5 മണി കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് 1 മണിക്കൂർ ഒരു ദിവസം കൊടുക്കുക. എത്ര വീട്ടിൽ കൊടുക്കും? 6 വാർഡുണ്ട്, എത്ര പേർക്ക് pension കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊന്നും നടക്കുന്നൊരു പ്രാക്ടിക്കലല്ല. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണം എന്ന ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള നടപടികൾ. ആരോടോ വാശി, അവർ തമ്മിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഈ ജനങ്ങളോട് ഇവർ കാണിക്കുന്നതാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്.
അല്ല, എന്ത് ക്രൂരമായ നടപടിയാണ്. കാരണം വെച്ചാൽ സുഖമില്ലാത്ത ആൾക്കാർക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നിൽക്കുന്നത്.
അതെ അതെ അതെ, അവർ വളരെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ഈ ഒരു കാരണം കൊണ്ട്.
അവർക്ക് ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേ ഇവരിങ്ങനെ ഇവർ ഈ ഏജന്റന്മാർ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ് അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു അതിപ്രസരമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും. ഈ സേവന pension വിതരണത്തിൽ അന്നേ ഉണ്ട് ഈ രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇടപെടൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് മെയിനായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അത് അനുഭവിക്കേണ്ടത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അവരുടെ അവകാശമാണ്, അവരുടെ ഔദാര്യമല്ല ഈ കൊടുക്കുന്നത്, അവരുടെ അവകാശമാണ്. അപ്പോൾ അത് സംരക്ഷിച്ചേ ഒക്കത്തുള്ളൂ.
ചേട്ടാ, ഇത് pension കിട്ടിയോ ഇതുവരെയായിട്ട്?
ഇതുവരെയും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
മറ്റേതാണെങ്കിൽ നമുക്ക് pension ബാങ്കിൽ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ഇവിടെ കൊണ്ടു തരും പൈസ.
ആ
ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ഉത്തരവാദിത്വം ഇല്ല.
കഴിഞ്ഞു.
ഇവിടെ ഈ ഏരിയയിൽ മുണ്ടേൽ ഏരിയയിൽ ആർക്കും കിട്ടിയിട്ടില്ല. കൈ കൊടുക്കുന്നവരൊക്കെ ആർക്കും കിട്ടില്ല. ബാങ്കിൽ വന്നവരൊക്കെ എല്ലാം കിട്ടി. രണ്ടാഴ്ച കഴിഞ്ഞ്, രണ്ടല്ല, ഇപ്പൊ ഒരവസ്ഥയില്ല. ആർക്കും ഒന്നും കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പൊ. എന്താണെന്ന് അറിയാൻ വയ്യ.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെയും കിട്ടിയിട്ടില്ല ആർക്കും. ഈ ഇവിടെ ഏരിയയിൽ ആർക്കും കിട്ടിയിട്ടില്ല. അതാ ഇപ്പോഴും അപ്പുറത്തെ പാർട്ടിയും പറഞ്ഞു, അപ്പുറത്തെ ബാക്കിലെ പാർട്ടിയും പറഞ്ഞു, ആർക്കും കിട്ടിയിട്ടില്ല. ഇവിടെ കയ്യിൽ കൊണ്ട് തന്നെ ആർക്കും ഈ മുണ്ടേൽ ഏരിയയിൽ ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടില്ല.
ഇവിടെ രണ്ടുപേർക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവരെ പാർട്ടിക്കാർക്ക് കിട്ടി.
ചേട്ടാ, pension കിട്ടിയായിരുന്നു?
കിട്ടിയില്ല, ഈ മാസത്തെ കിട്ടിയില്ല.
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 കിട്ടിക്കൊണ്ട് തന്നെയാണല്ലേ?
ആ, വീട്ടിൽ കൊണ്ട് തരുന്നതാണ്.
എന്താ കിട്ടാത്ത അന്വേഷിച്ചില്ലേ?
കിട്ടാത്തത് അന്വേഷിച്ചു. അന്വേഷിച്ച് ഇന്നലെ വിളിച്ചവൻ പറഞ്ഞു ഇന്ന് വരുമെന്ന് പറഞ്ഞു. മെനങ്ങാന്നപ്പുറത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി ദേവിയമ്മേരവിടെ
ആ, അല്ല, അപ്പൊ അപ്പുറത്ത് കൊടുത്തിട്ട് ഇപ്പുറത്ത് തരാതെ പോയ
തരാൻ പോയി. അപ്പോൾ അവർ പറയുന്നത് 2 വാർഡ്, രണ്ടാ മൂന്നാ വാർഡിന് ഒരാളെ ഉള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ആണ്, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ചേട്ടാ, pension കിട്ടിയായിരുന്നോ?
ഇല്ല, കിട്ടിയില്ല.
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 എന്താ പറയുന്നവര്? വിളിച്ച് നോക്കിയായിരുന്നോ?
ഓ, നാളെ തരാം, നാളെ തരാം, നാളെ തരാം എന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
പറയുന്നു. ഇത് കിട്ടിയിട്ട് ഒരുപാട് ആവശ്യങ്ങളുള്ളതല്ലേ? മരുന്നൊക്കെ വേണ്ടേ?
ഓ, മരുന്നൊക്കെ മേടിക്കാനുള്ള, ഗുളികകളൊക്കെ മേടിക്കാനുള്ളതാണ്.
ഇതുവരെ കിട്ടില്ല pension?
ഇല്ല.
കിട്ടിയില്ല. ഇതാണ് അവസ്ഥ. ഇനി 37 മരണപ്പെട്ടവരുടെ pension കാശെടുത്ത് തിരിമറി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സഹകരണ ബാങ്കുകളിലെയും kerala ബാങ്കിൻ്റെയൊക്കെ ഉദ്യോഗസ്ഥരെ തന്നെ ഏൽപ്പിച്ചത് ഈ pension നേരിട്ട് കൊണ്ടു കൊടുക്കാനായിട്ട്. അത് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും വാർഡുകളിലേക്ക് തുച്ഛമായ ആൾക്കാരാണ് വിതരണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ആർക്കും pension കിട്ടുന്നുമില്ല. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.